നമസ്കാരം. നമ്മുടേതൊരു ജനാധിപത്യ രാജ്യമാണ്. ആർക്കും ആരെയും വിമർശിക്കാം, ഏത് വിഷയത്തിലും ഇടപെടുകയും ചെയ്യാം. എന്നാൽ ഓരോ വ്യക്തിക്കും രാജ്യം അനുശാസിക്കുന്ന നിയമങ്ങൾ പാലിക്കാനുള്ള ബാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സർക്കാർ ഉദ്യോഗസ്ഥർക്ക്. ഒരു സ്വകാര്യ വ്യക്തിക്ക് ഇഷ്ടമുള്ളതൊക്കെ പറയാം. എന്നാൽ സർക്കാർ ഉദ്യോഗസ്ഥന് അത്രയും മൗലികാവകാശങ്ങളില്ല. സർക്കാർ ഉദ്യോഗസ്ഥൻ ചില ചട്ടങ്ങൾക്ക് നിബന്ധനകൾക്കും വിധേയമായി വേണം പണിയെടുക്കാൻ. എന്നാൽ പലപ്പോഴും രാഷ്ട്രീയം തലയിൽ പിടിച്ച സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അത് മറന്നുപോകുന്നു. അവർ കരുതുന്നു അവരുടെ രാഷ്ട്രീയമാണ് സർവ്വതിലും വലുതെന്ന്. അത്തരമൊരു സർക്കാർ ഉദ്യോഗസ്ഥൻ പറഞ്ഞ ഒരു വിവരക്കേടും അതുണ്ടാക്കുന്ന അനുരണനങ്ങളുമാണ് ഈ വീഡിയോയുടെ സന്ദേശം. Confederation of Central Government Employees എന്ന് പറയുന്ന ഒരു ഇടതു സംഘടന കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിലെ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളുടെ ജീവനക്കാരുടെ കൂട്ടായ്മയാണ്. സ്വാഭാവികമായും ഇടതു സംഘടനയാണ്, മലയാളികളാണ് സംഘടനയുടെ അംഗങ്ങൾ. അവർ BJP വിരുദ്ധവും കേന്ദ്ര വിരുദ്ധവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ അവർ കേന്ദ്ര ഗവൺമെന്റിന്റെ ജീവനക്കാരാണ്. അവർക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ ജീവനക്കാർക്കുള്ള നിയമം ബാധകമാണ്. അത് മറന്നുകൊണ്ട് ഈ സംഘടനയുടെ സംസ്ഥാന GR Pramod എന്ന സഖാവ് തന്റെ ഫേസ്ബുക്കിലൂടെ നിരന്തരമായി കേന്ദ്ര സർക്കാരിനെയും ഹിന്ദു വിശ്വാസങ്ങളെ മുറിവേൽപ്പിക്കുന്ന പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നു. അയാളിട്ട ഏറ്റവും ഒടുവിലിട്ട ഒരു പോസ്റ്റ് ഇതാണ്: ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കടേ, പശുവാണോ അമ്മ അതോ കാവിക്കോണകം പിടിച്ച സ്ത്രീയോ? ഓർക്കണം സഖാവിന്റെ ആവേശം. ലക്ഷക്കണക്കിന് വിശ്വാസികൾ ആരാധിക്കുന്ന ആഘോഷിക്കുന്ന ഭാരതാംബയെ കാവിക്കോണകം പിടിച്ച വെറും സ്ത്രീയാക്കി മാറ്റിയിരിക്കുന്നു. ഇത് ഏതുതരം മൗലികാവകാശമാണ്? ഒരാളുടെ വിശ്വാസത്തെ, ഒരാളുടെ ആചാരങ്ങളെ ഇങ്ങനെ അവഹേളിക്കാൻ പ്രമോദ് എന്ന സഖാവിന് ആരാണ് അവകാശം കൊടുത്തത്? അതും കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കുമ്പോൾ. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥൻ സർക്കാർ ഏൽപ്പിച്ച പണി ചെയ്യുക മാത്രമാണ് ചെയ്യേണ്ടത്. ഉദ്യോഗസ്ഥ സംഘടനയുടെ നേതാവാണെങ്കിൽ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യാം, അതിനുവേണ്ടി പ്രക്ഷോഭങ്ങൾ നയിക്കാം. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നയത്തെ, ഒരു സമൂഹത്തിൻ്റെ വിശ്വാസത്തെ നാണം കെടുത്താനും അപഹസിക്കാനും പരിഹസിക്കാനും എന്തവകാശമാണുള്ളത്? വാസ്തവത്തിൽ ഈ പ്രമോദ് ചെയ്തിരിക്കുന്നത് അതാണ്. ദേശസ്നേഹികളെ മനുഷ്യരെ പരിഹസിച്ചിരിക്കുന്നു. ഭാരതാംബയെ ക്ഷേത്രത്തിൽ വെച്ച് പൂജിക്കാനുള്ള അവകാശം പോലും ഓരോ പൗരനുമുണ്ട്. അങ്ങനെ പൂജിക്കാതിരിക്കാനുള്ള അവകാശം പ്രമോദിനുമുണ്ട്. എന്നാൽ പൂജിക്കുന്നവരെ പരിഹസിക്കാൻ, ആ വിശ്വാസത്തെ തള്ളിപ്പറയാൻ ആരാണ് പ്രമോദിന് അനുമതി നൽകിയത്? എന്തായാലും ഇതിപ്പോൾ വിവാദമായിരിക്കുന്നു. അനന്തപുരി സോൾജിയേഴ്സ് എന്ന പട്ടാളക്കാരുടെ ഒരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ നേതാവ് രാജേന്ദ്ര പ്രസാദ് പട്ടാളത്തിൽ നിന്നും റിട്ടയർ ചെയ്തതിനു ശേഷം ടെസ്റ്റ് എഴുതി പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിൽ പണിയെടുക്കുകയാണ്. അദ്ദേഹം ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷന്റെ സർക്കിൾ കൺവീനർ കൂടിയാണ്. അദ്ദേഹം മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും ഗവർണർക്കുമൊക്കെ ഈ പ്രമോദിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയിൽ ഇങ്ങനെ പറയുന്നു: I am writing to express deep concern and strong objection to a highly objectionable and derogatory social media post published by Mr. GR Pramod, an employee of Vikram Sarabhai Space Centre and currently serving as the President of Confederation of Central Government Employees and Workers, എനിക്കൊന്ന് സെക്രട്ടറിയാണ്, Thiruvananthapuram, on his public Facebook post profile.
The post, a screenshot of which is enclosed herewith, contains inflammatory and defamatory remarks against Bharat Mata, a revered national symbol, and is offensive to the religious sentiments of Hindus as well as the patriotic sentiments of citizens across India. Such a statement amounts to a mockery of the national ethos and is wholly unbecoming of a government servant. ഈ പ്രമോദ് നിയമലംഘനം നടത്തിയിരിക്കുന്നു, മോശമാക്കിയിരിക്കുന്നു, റിലീജിയസ് സെന്റിമെന്റ്സ് മതവികാരത്തെ വ്രണപ്പെടുത്തിയിരിക്കുന്നു, ദേശസ്നേഹത്തെ വ്രണപ്പെടുത്തിയിരിക്കുന്നു പറഞ്ഞിട്ട് പറയുന്നു, as per the rule 313 of the Central Civil Service Conduct Rule 1964, 1964-ലെ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ നിയമമനുസരിച്ച് every government servant shall at all time maintain integrity, devotions to duty and do nothing in which unbecoming of a government servant. Government ജീവനക്കാരന് ചേരാത്തതായി ഒന്നും ചെയ്യരുത്, ജോലി ഉണ്ടായിരിക്കണം, സത്യസന്ധനായിരിക്കണം. Additionally, under rule 312 of government servant is expected to maintain proper conduct in private life that does not bring disrespect to the government or its institution. സർക്കാരിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയും സ്വകാര്യ ജീവിതത്തിൽ പോലും ചെയ്യരുത്. Further, rule 9 prohibits criticism of the government in public forum or through social media in a matter that tarnishes its image or incites disharmony. സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കുന്നതും സർക്കാരിനെതിരെ മോശമായി ചിന്തിക്കുന്നതുമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് നടപടി ഉണ്ടാവണം, ഉടനടി സസ്പെൻഡ് ചെയ്യണം, അന്വേഷണ വിധേയമായി പിരിച്ചുവിടണം, ഇത്തരത്തിലുള്ള പ്രവർത്തികൾക്ക് മേൽ കൃത്യമായി ഇടപെടലുണ്ടാവണം എന്നാണ് ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വാസ്തവത്തിൽ ഗൗരവമായി തന്നെ വിഷയത്തെ കാണേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിലെ ചില ബുദ്ധിജീവികൾ കരുതുന്നത് ദേശവിരുദ്ധവും ഹിന്ദുവിരുദ്ധവുമായി എന്തും ആർക്കും വിളിച്ചു പറയാം, അപ്പോൾ അവർക്ക് കയ്യടി കിട്ടുമെന്നാണ്. അവർ അത് മാത്രമേ ചെയ്യുകയുമുള്ളൂ. മറ്റൊരു മതവികാരത്തെ വ്രണപ്പെടുത്താനോ എന്തിനേറെ പാകിസ്ഥാനെ വേദനിപ്പിക്കാനോ പോലും അവർ ഒരുങ്ങാറില്ല. അവർ വേദനിപ്പിക്കുന്നത് ഭാരതമാതാവിനെയും ഭാരതത്തെയും ഹിന്ദു വിശ്വാസങ്ങളെയും ഹിന്ദു മത നേതാക്കളെയുമാണ്. ഈ വൃത്തികേടിന് ഹിന്ദുത്വ സർക്കാർ ഭരിക്കുമ്പോൾ പോലും പരിഹാരമില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും ഈ നിയമ പോരാട്ടം മുമ്പോട്ട് പോവട്ടെ. ഇത്തരം രാഷ്ട്രവിരുദ്ധരെ ജനം തിരിച്ചറിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ശ്രീ രാജേന്ദ്ര പ്രസാദ് പറയുന്നത് കൂടി കേൾക്കുക.
അദ്ദേഹം നടത്തിയത് ശരിക്കു പറഞ്ഞാൽ സർവീസ് ചട്ടങ്ങളുടെ ഒരു കടുത്ത ലംഘനമാണ് നടത്തിയിരിക്കുന്നത്. അതായത് പ്രധാനമന്ത്രിയുടെ കീഴിൽ തന്നെ വരുന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സ്പേസിന് കീഴിലുള്ള ഒരു പ്രസ്റ്റീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് VSSC എന്ന് പറയുന്നത്. അതിൽ ജോലി ചെയ്യുന്ന സീനിയർ അസിസ്റ്റൻ്റായ ഈ GR Pramod എന്ന ഇടതുപക്ഷ യൂണിയൻ്റെ ട്രേഡ് യൂണിയൻ നേതാവാണ്. അദ്ദേഹം നടത്തിയത് ഗുരുതരമായ സർവീസ് ചട്ടങ്ങളുടെ ലംഘനമാണ്. കാരണം ഒരു കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനെന്ന് പറയുമ്പോൾ സാധാരണയായി അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ ടൈമിലായാലും പ്രൈവറ്റ് ലൈഫിലായാലും ചില നിയമങ്ങളുടെ ചട്ടക്കൂടിലാണ് ജീവിക്കുന്നത്. ഒരു CCS rules ഉണ്ട്. ആ റൂൾസ് വെച്ചിട്ട് മാത്രമേ നമുക്ക് പൊതുസമൂഹത്തിലായാലും പെരുമാറാൻ പറ്റൂ, അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റിനുള്ളിലായാലും പെരുമാറാൻ പറ്റൂ. അങ്ങനെ പരിമിതികളുള്ള മനുഷ്യരാണ് കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരെന്ന് പറയുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ഒരു സങ്കല്പം, അതായത് പ്രത്യേകിച്ച് ഈ ഭാരത് മാതാവ് എന്നുള്ള സങ്കല്പം തന്നെ നമുക്കെടുക്കാം. സ്വാതന്ത്ര്യാനന്തര അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമര കാലത്തൊക്കെ നമ്മുടെ നാഷണൽ യൂണിറ്റിയെ കാണിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യക്കാരിൽ അല്ലെങ്കിൽ ഭാരതീയരിൽ ഒരു പാട്രിയോട്ടിസം വളർത്താൻ വേണ്ടി നമ്മൾ സിംബോളിക്കായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടേമാണ് ഈ ഭാരതമാതാവിൻ്റെ എന്നുള്ളത്. ഇപ്പം ഞാനൊരു മുൻ സൈനികനാണ്. ഞങ്ങളൊക്കെ ഞങ്ങളുടെ യൂണിറ്റിൽ ഏതെങ്കിലും ഈവൻറ്റിന് ശേഷമൊക്കെ നമ്മൾ പറയുന്നത് ഭാരത് മാതാ കി ജയ് എന്നാണ്. അതായത് നമ്മുടെ രാജ്യത്തിനെ നമ്മൾ പറയാറില്ലേ മദർലാൻഡ്, മാതൃരാജ്യമാണ്. ആ മാതാവ് എന്നുള്ളൊരു സങ്കല്പം നമ്മൾ തന്നെ നമ്മുടെ രാജ്യത്തിന് കൊടുത്ത് അങ്ങനെയുള്ളൊരു വിശാലമായ സങ്കല്പത്തിലാണ് നമ്മൾ ആ ഭാരത് മാതാ കി ജയ് എന്ന് പറയുന്നത്. അപ്പം അത്തരത്തിൽ ഈ രാജ്യത്തിൽ ദേശീയതയെ മനസ്സിൽ താലോലിച്ച് ജീവിക്കുന്ന ഇന്ത്യക്കാരായ നിരവധി ആൾക്കാരുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന ഒരു പോസ്റ്റാണത്. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണ്? കാവി കോണകം പിടിച്ച ഒരു സ്ത്രീ എന്നാണ് ഭാരതമാതാവിനെ അദ്ദേഹം വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പശുവാണോ അമ്മ എന്നൊക്കെയാണ്. അത് നിങ്ങൾക്കറിയാം, ഇന്ത്യയിൽ തന്നെ പല ഭാഗങ്ങളിലും ഗോപൂജ നടത്തുന്ന സ്ഥലങ്ങളുണ്ട്. അല്ലെങ്കിൽ പശുവിനെ എന്താണ് ദൈവമായി ആരാധിക്കുന്ന ഒരു സമൂഹമുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മതവികാരം വ്രണപ്പെടുത്തുക എന്ന വളരെ ഗുരുതരമായ ഒരു കുറ്റമാണ് ഈ GR Pramod എന്ന ജീവനക്കാരൻ നൽകിയിരിക്കുന്നത്. അതിൽ ഏറ്റവും വലിയ അത്ഭുതമെന്ന് പറഞ്ഞാൽ VSSC പോലുള്ള ഒരു സ്ഥാപനത്തിൽ ഇയാൾ ജോലി ചെയ്യുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ കാണിക്കേണ്ട ഒരു മിനിമം കോമൺ സെൻസ് പോലും ഉപയോഗിക്കാതെ അദ്ദേഹത്തിൻ്റെ വികലമായ ഏതെങ്കിലും രാഷ്ട്രീയ കാഴ്ചപ്പാടിൻ്റെ ഫലമായാണ് ഈ ഒരു പോസ്റ്റ് അദ്ദേഹം ചെയ്തതെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. എന്തായാലും ഇതിനെതിരെ ഞങ്ങൾ ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കും അതുപോലെ തന്നെ കേരള ഗവർണറിനും VSSC ഡയറക്ടറിനും ഞങ്ങൾ ഇന്നലെ തന്നെ പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിന്മേൽ നടപടിയെടുക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇദ്ദേഹത്തിനെതിരെ മാതൃകാപരമായ ശിക്ഷ നൽകി നടപ്പാക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം ഇനിയൊരു ഉദ്യോഗസ്ഥനും ഇതുപോലുള്ള ഒരു തെറ്റ് ആവർത്തിക്കരുത് എന്നുള്ളത് വളരെ നിർബന്ധമാണ്. കാരണം നമ്മൾ ഈ രാജ്യത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. ഈ ഭാരത് മാതാ എന്ന് പറയുന്ന ഒരു സങ്കല്പം, അതല്ലെങ്കിൽ ഈ പറഞ്ഞ ഗോപൂജ, ഇങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും ഒരു മതസമൂഹത്തെ, അത് ഏത് മതമായിക്കൊള്ളട്ടെ, അവരെയൊക്കെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ചിട്ട് അതിലൊക്കെ ഊറ്റം കൊള്ളുന്ന ഇത്തരക്കാരെ എന്ത് ചെയ്യണം, കർശനമായ ശിക്ഷ നൽകി നിയന്ത്രിക്കണമെന്നുള്ളതാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.